കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ കത്തി കുത്തിക്കയറ്റുന്ന രീതിയിൽ മാധ്യമപ്രവർത്തകന്റെ അപകടകരമായ അംഗവിക്ഷേപം ചർച്ചയാകുന്നു. ലോകത്ത് നിരവധി നേതാക്കളെ തീവ്രവാദികളും മറ്റും മാധ്യമപ്രവർത്തകരുടെ വേഷത്തിൽ ആക്രമിക്കുകയും വധിക്കുകയും ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ഭയാനകമായ ഓർമ്മയാവുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ജാതി മത രാഷ്ട്രീയമില്ലാതെ സ്നേഹിക്കുന്ന സുരേഷ് ഗോപിയെ വധിക്കേണ്ടത് ആരുടെ ആവശ്യമാണ് എന്നും ആക്രമിക്കേണ്ടതും ഇല്ലാതാക്കേണ്ടതും ആരുടെ അജണ്ട എന്നും ചോദ്യമുയരുന്നു. കഴിഞ്ഞ ദിവസം ദില്ലിയിൽ വെച്ചാണ് സുരേഷ് ഗോപിക്ക് നേരെ ഒരു പ്രമുഖ ചാനൽ പ്രവർത്തകൻ നാക്ക് കടിച്ച് പല്ലെറുമെന്ന പോലെ ആക്ഷൻ കാണിച്ചുകൊണ്ട് കത്തി കൊണ്ട് കുത്തുന്ന പോലെ മൈക്ക് ഉപയോഗിച്ച് അംഗവിക്ഷേപം കാണിച്ചത്. ബജറ്റ് കഴിഞ്ഞ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ കാണുന്നു, തുടർന്ന് നടന്നു പോകുന്നു. ഈ സമയം അദ്ദേഹത്തെ പിന്നിൽ നിന്നും കുത്തുന്ന രീതിയിൽ ആംഗ്യവിക്ഷേപം കാണിക്കുകയായിരുന്നു. ആശയത്തെ ആശയം കൊണ്ട് നേരിടണം, അതിന് കൊലക്കത്തികൾ ഉയരരുത്. ഒരാളെ ജയിക്കേണ്ടത് ആശയപരമായാണ്. ആശയയുദ്ധത്തിലും ചതിപ്രയോഗത്തിലും നേരിട്ടുള്ള യുദ്ധത്തിലും ഒന്നും സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ പറ്റാതെ വരുമ്പോൾ പിന്നിൽ നിന്നും ചതിച്ചു കുത്തി വീഴ്ത്തുന്ന ആ അംഗവിക്ഷേപം സമൂഹത്തിന് ഭയാനകമാണ്. മാധ്യമപ്രവർത്തകന്റെ ശരീരഭാഷയിൽ വളരെ വ്യക്തമാണ് സുരേഷ് ഗോപിയെ കയ്യിൽ കിട്ടിയാൽ പിച്ചി ചീന്താനുള്ള രോഷമാണ് ഉള്ളു നിറയെ എന്നത്. മുൻപും രാഷ്ട്രീയക്കാർക്കും കേന്ദ്രത്തിലെ ഭരണാധികാരികൾക്കും ഭീഷണിയായിട്ടുണ്ട് ചില മാധ്യമപ്രവർത്തകർ. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ജീവന് പോലും ഭീഷണി ഉണ്ടായേക്കാം എന്ന് തന്നെയാണ് ഈ സംഭവത്തിന് ശേഷമുള്ള വിലയിരുത്തൽ. പലർക്കും ദേഷ്യം അവസാനിക്കുന്നില്ല. എന്നാൽ അതിൽ രാഷ്ട്രീയമല്ല, അതിൽ കൂടുതൽ അദ്ദേഹത്തോട് വർഗീയ വിരോധവും മതവിദ്വേഷവുമാണ് ചിലർക്ക്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എങ്കിലും അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ് എന്നത് മനസ്സിലാക്കാൻ സാധിക്കാത്ത മാധ്യമ പ്രവർത്തനത്തെ പറ്റി ഒന്നും പറയാനില്ല. എന്തായാലും മൈക്കിന് പകരം മറ്റെന്തെങ്കിലും ആയിരുന്നു കയ്യിലെങ്കിൽ സുരേഷ് ഗോപിയെ ഉപദ്രവിച്ചേനെ എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതൊരു തരം ഫ്രസ്ട്രേഷനാണ്. തൃശ്ശൂരിലും കേരളത്തിലും സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത കുറച്ചൊന്നുമല്ല പലരെയും ഇപ്പോഴും ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തിനും ഹിന്ദുക്കൾക്കും അപകടകരമായ മാധ്യമ പ്രവർത്തനം ഹിന്ദു വിരുദ്ധത തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഹൈന്ദവ സമാജത്തോടുള്ള വിരോധം തന്നെയാണ് ഈ മതം മൂത്ത ആക്ഷനിൽ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ക്യാമറയ്ക്ക് മുന്നിൽ മാന്യമായി അഭിനയിച്ച് നിന്നിട്ട് പിന്നീടൊരു കേന്ദ്രമന്ത്രിയെ നോക്കി ഇത്തരത്തിൽ ആക്ഷൻ കാണിക്കുക എന്നത് ഭീഷണിയായി തന്നെയാണ് കാണേണ്ടത്. ഇവരെയൊക്കെ വെച്ചുപൊറുപ്പിക്കുന്ന ചാനലുകളാണ് ആദ്യം പൂട്ടേണ്ടത്. അദ്ദേഹം ഇന്നൊരു സ്ഥാനാർത്ഥിയല്ല, ഒരു മണ്ഡലം എടുക്കാൻ നടക്കുന്ന ആളല്ല, ഒരു കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തെ നോക്കി ഇത്തരത്തിലൊരു ആംഗ്യവിക്ഷേപം കാണിക്കുമ്പോൾ അതിനെതിരെ നടപടി എടുക്കുക തന്നെ വേണം. മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ കേരളത്തെ സമ്പൂർണ്ണമായി അവഗണിച്ചു എന്ന ആരോപണത്തോട് പ്രതികരിക്കുമ്പോഴായിരുന്നു ഈ സംഭവം നടക്കുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൊഴിലവസരങ്ങൾ ഒരുങ്ങുന്ന മേഖലയ്ക്ക് ഏത് തരത്തിലുള്ള തലോടലാണ് ബജറ്റ് നൽകിയത്? കേരളത്തിൽ ചെറുപ്പക്കാരും സ്ത്രീകളുമില്ലേ? മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹത്തിന്റെ ചോദ്യം അങ്ങനെയായിരുന്നു. കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ, ഫിഷറീസ് അല്ലേ, സ്ത്രീകളില്ലേ? നിങ്ങൾ പോയി വസ്തുതകൾ പരിശോധിച്ചു നോക്കൂ, ബജറ്റ് പഠിക്കൂ. പ്രതിപക്ഷം ആരോപിച്ചോട്ടെ, എയിംസിന്റെ കാര്യം എന്താ പറഞ്ഞത്? വരും, വന്നിരിക്കും. പക്ഷേ അതിന് കേരള സർക്കാർ കൃത്യമായി സ്ഥലം തരണം. എയിംസിന് എത്ര സ്ഥലമാണ് കോഴിക്കോട് എടുത്തിരിക്കുന്നത്? സുരേഷ് ഗോപി ചോദിച്ചു. കേരളത്തിന്റെ ദീർഘകാല ആവശ്യമായ എയിംസ് ഇക്കുറി പരിഗണിക്കപ്പെടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, എന്നാൽ അതുണ്ടായില്ല.
ഇതേക്കുറിച്ചുള്ള ചോദ്യത്തോട് തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി പ്രതികരിച്ചു. എയിംസ് വന്നിരിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ കേരളം കൃത്യമായി സ്ഥലം ഏറ്റെടുത്ത് തരണം. കോഴിക്കോട് കിനാലൂരിൽ നൂറ്റി അൻപത് ഏക്കറോളം സ്ഥലം ഏറ്റിട്ട് എടുത്തിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ മാധ്യമ പ്രവർത്തകയോട് അത്രയും മതിയോ എന്നായിരുന്നു മറുചോദ്യം. നേരത്തെ ബജറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഭിപ്രായം ചോദിച്ചുവെങ്കിലും പ്രതികരിക്കാൻ സുരേഷ് ഗോപി തയ്യാറായിരുന്നില്ല. കേരളത്തിന് മന്ത്രിമാരേ ഉള്ളൂ, മറ്റൊന്നും ലഭിക്കുന്നില്ലെന്ന പ്രതിപക്ഷ ആരോപണത്തെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകനോട് അവർ ആരോപിച്ചോട്ടെ എന്ന് മാത്രമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. News desk Karma News.